തമിഴകത്തിന്റെ ദളപതി വിജയ് പുത്തൻ വാഹനം വാങ്ങി. ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ലെക്സസിന്റെ LM 350h MPV ആണ് വാഹനം. ഏകദേശം 2.5 കോടി രൂപയോളം വില വരും. റോൾസ് റോയ്സിന്റെയും വോൾവോയുടെയും ആഡംബര കാറുകൾ സ്വന്തമായുള്ള വിജയ് ലെക്സസ് കൂടി എത്തിയപ്പോൾ സന്തോഷം ഇരട്ടിയാണ്. എന്നാൽ ഈ കാറുകൾ വിറ്റതിന് ശേഷമാണ് ലെക്സസ് എംപിവി സ്വന്തമാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്ത് ലഭ്യമാകുന്ന എംപിവികളിൽ ഏറ്റവും വില കൂടിയതാണ് ലെക്സസിന്റെ LM 350h. Toyota വെൽഫയറിന്റെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ നിർമ്മിക്കുന്ന വാഹനമാണ് ലെക്സസ് LM 350h. എന്നാൽ രൂപഭംഗിയിൽ വെൽഫയറിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. കാലഘട്ടത്തിൽ നിന്നും ഒരുപിടി മുന്നിൽ നിൽക്കുന്ന ആകാര ഭംഗിക്ക് മാറ്റുകൂട്ടുന്ന ഹെക്സഗണൽ പാറ്റേണിലുള്ള വലിയ മുൻ ഗ്രില്ലുകൾ, എൽഇഡി ഹെഡ് ലാമ്പുകൾ, ബമ്പറിൽ ലംബമായുള്ള ഫോഗ് ലാമ്പുകൾ എന്നിവയുമുണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോൾ വലിയ ഗ്ലാസ് ഏരിയ ആണ്. ഇലക്ട്രിക്കലി തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന സ്ലൈഡിംഗ് ഡോറുകളുമുണ്ട്. 4-7 സീറ്റ് കോൺഫിഗറേഷനിൽ വാഹനം ലഭ്യമാണ്. 48 inch TV, airline style recliner സീറ്റുകൾ, ഫോൾഡ് ഔട്ട് ടേബിളുകൾ, വയർലെസ് ഫോൺ ചാർജർ തുടങ്ങി സൗകര്യങ്ങൾ ഏറെയുണ്ട് ഈ എംപിവിയിൽ. 4 cylinder 2.5 litre hybrid petrol എഞ്ചിനാണ് വാഹനത്തിന് കരുത്ത് പകരുന്നത്. 250 PS പവറും 239 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കും ഈ എഞ്ചിൻ. ECVT gear box ആണ്.